ഹായ്, എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും പീജിയൻസ് ഫോർ you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഞാൻ ചെയ്യുന്ന വീഡിയോസ് എപ്പോഴും തുടക്കക്കാർക്ക് പ്രചോദനം നൽകുന്ന വീഡിയോകളാണ്. കാരണം വലിയ ബ്രീഡേഴ്സിന് ഈ കാര്യങ്ങളൊക്കെ അധികം അറിയാം, പക്ഷേ അവരത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യങ്ങളായിരിക്കാം. അത് നിങ്ങൾക്ക് എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് എങ്ങനെ അത് പുതിയൊരു അറിവായിട്ട് കിട്ടുന്നു എങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് അറിഞ്ഞ കാര്യങ്ങൾ വീണ്ടും അത് റിപ്പീറ്റേഷനായിട്ട് വരികയാണെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആയിരിക്കും, ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കും. എനിവേ, എന്തായാലും ഞാൻ എനിക്ക് അറിയാവുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ആ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, വീഡിയോയിൽ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ നിങ്ങൾ എഴുതി അറിയിക്കുക. ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പലരും പ്രാവ് വളർത്തൽ എന്ന ഈ ഫീൽഡിലേക്ക് വരുന്നത് ചിലപ്പോൾ ഫസ്റ്റ് ഒരു ആഗ്രഹം കൊണ്ട് മാത്രമായിരിക്കും, ഒരു പ്രാവിനോടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പെറ്റ്സിനോട് വളർത്താനുള്ള ഒരു അതുകൊണ്ട് മാത്രമായിരിക്കാം. ചിലർക്കതൊരു പാഷനായിരിക്കും. അതിൽ നല്ല ഒരു ലെവലിലെത്തണം, അതിലെ എല്ലാ ബ്രീഡുകളെയും എനിക്ക് വളർത്തണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും അവർക്കുണ്ടായിരിക്കും. അതിനോട് അവർക്ക് എന്ത് ത്യാഗവും സഹിച്ചിട്ടായിരിക്കും അവരങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. ഇപ്പോൾ ചില ആളുകളുണ്ട്, ഇപ്പോൾ ചെറിയ പയ്യന്മാരൊക്കെ ആയിരിക്കും, അവരുടെ അടുത്ത് പോക്കറ്റ് മണിക്ക് കിട്ടുന്ന ക്യാഷ് സ്വരൂപിച്ചു കൊണ്ടായിരിക്കും അവർ ചിലപ്പോൾ ഒരു ജോഡി ഒരു മയിൽപ്രാവ് അല്ലെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ നാടൻ പ്രാവിനെയൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അവരത് മേടിച്ചു കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അവരുടെ വീട്ടുകാർ ചിലപ്പോൾ അതിന് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയും, നിനക്കെന്താ പ്രാന്താണോ, ഈ ആയിരം രൂപ കൊടുത്തിട്ടൊക്കെ ആരെങ്കിലും പ്രാവിനെ മേടിക്കുമോ, അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ സഹിച്ചിട്ടുണ്ടാവും. എന്നിട്ടായിരിക്കും അവർ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അത് പിന്നെ കുട്ടികളുടെ കാര്യമല്ല, വലിയ കാര്യങ്ങളും. ഇപ്പം ഞാൻ തന്നെ ഇത് തുടങ്ങുന്ന ടൈമിൽ എനിക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, എന്തിനാണ് ഇതൊക്കെ വളർത്തുന്നത്, അങ്ങനെ ഓരോ ഇതായിരുന്നു. പക്ഷേ പിന്നീട് അവർക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലായി, അതിന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഇത് സംഭവം അവർ മനസ്സിലാക്കി. അപ്പോൾ അവരിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയാറില്ല, കാരണം അതൊരു നല്ലൊരു തൊഴിലാണ്, നല്ലൊരു ഇതാണെന്ന് അവർക്ക് തോന്നി. അപ്പോൾ അതുപോലെ അത് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ തെളിയിച്ചു കൊടുക്കണം, നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിന് നമുക്ക് ചിലപ്പോൾ ആദ്യം നമ്മൾ വാങ്ങുന്ന ബേർഡ് ചിലപ്പോൾ നമ്മളെ നിന്ന് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ രോഗങ്ങൾ വിട്ട്, അല്ലെങ്കിൽ പിന്നെ മേടിച്ച രണ്ട് പ്രാവും ചിലപ്പോൾ മെയിലായിരിക്കും. നമ്മൾ ചിലപ്പോൾ കടയിൽ പോയിട്ട് സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നൊക്കെ മേടിക്കും, കുട്ടികളായും മേടിക്കുക, വലുതായി വന്നപ്പോൾ അത് രണ്ട് മെയിൽ അല്ലെങ്കിൽ രണ്ട് ഫീമെയിൽ, അങ്ങനെയൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഈ ഫീൽഡിൽ സംഭവിക്കുന്നതാണ്. അത് അത് വിചാരിച്ചിട്ട് നമ്മൾ ഇതിൽ ഫുള്ള് നെഗറ്റീവായി ഇനി ഞാൻ പ്രാവിനെ വളർത്തുന്നില്ല, അതെനിക്ക് ശരിയാവില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ അതൊക്കെ ഈ ഫീൽഡിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മൾ വലിയ ബ്രീഡേഴ്സിനോട് ചോദിച്ച് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ എനിക്ക് ഇപ്പോൾ ജോസ് വഴിക്കടവ്, ജോസേട്ടൻ നിങ്ങൾക്കറിയാം, ജോസേട്ടൻ എനിക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടിൽ പണ്ട് അസുഖങ്ങൾ വന്ന ടൈമിൽ പുള്ളി വഴിക്കടവ് എൻ്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തന്നിട്ട് ഇത്രയും നല്ലൊരു മനുഷ്യനാണ്. അതുപോലെ ഈ ഈ ഫീൽഡിൽ എനിക്ക് തോന്നുന്നു ഈ വിവരങ്ങളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ തിരുവനന്തപുരത്തുള്ള വട്ടിയൂർക്കാവ് രാജേട്ടൻ എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹം ഇതുപോലെ വാട്സപ്പിലുമൊക്കെ അദ്ദേഹം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അത് പല ആളുകൾക്കും ഇത് അറിയാനും ഒക്കെ നല്ലൊരു ഉപകാരപ്പെട പ്രദമാണ്. പിന്നെ ധാരാളം സ്ത്രീകൾ ഈ ഫീൽഡിലേക്ക് നന്നായിട്ട് വരുന്നുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകളും ഒക്കെ നല്ലൊരു പ്രചോദനമാണ്. മരുന്നിനെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷെ വിളിക്കുമ്പോൾ എപ്പോഴും എനിക്ക് ഫോണൊന്നും വേറെയും കുറച്ച് കാര്യങ്ങളിലൊക്കെ ഞാൻ ഇൻവോൾവ്ഡ് ആണ്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഫോണൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പം ഞാൻ എല്ലാവരോടും പറയാറ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഞാൻ മാക്സിമം അന്ന് തന്നെ ഞാനതിന് റിപ്ലൈ ചെയ്യും. അന്ന് പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസമായിട്ടെങ്കിലും ഞാനതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്തെങ്കിലും ഡൗട്ട് ചോദിക്കുമ്പോൾ വാട്സപ്പിലൂടെ ചോദിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്കൊരു പത്ത് ജോഡി, ഒരു മിനിമം മിനിമം ഒരു ബ്രീഡർ എന്ന് പറയുമ്പോൾ ഒരു പത്ത് ജോഡിയെങ്കിലും ഫാൻസി പ്രാവ് അവർ അവൻ്റെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോഴാണ് അവനൊരു അതൊരു പാഷനായി അത് അല്ലെങ്കിൽ ഒരു ഇതായി ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒരു ഹരത്തിന് വാങ്ങി രണ്ട് ജോഡി വാങ്ങി പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഒഴിവാക്കും, അതോടുകൂടി അവനെ സ്റ്റോപ്പ് ചെയ്യും. ഇതങ്ങനെയല്ല, ഒരു മിനിമം ഒരു പത്ത് ജോഡിയൊക്കെ വളർത്തി നിൽക്കുന്ന ആളുകൾക്കൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പത്ത് ജോഡി ഫാൻസി പ്രാവ് ബ്രീഡിംഗ് സെറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ അഞ്ച് ജോഡിയെങ്കിലും ഫോസ്റ്റേഴ്സ് പെയർ നിങ്ങളുടെ കയ്യിൽ വേണം. മീൻസ് ഫോസ്റ്റേഴ്സ് പെയർ എന്ന് പറഞ്ഞാൽ നാടൻ പ്രാവുകൾ. നാടൻ പ്രാവുകൾ ഉണ്ടെങ്കിൽ നമുക്കുള്ള ഗുണം, ഈ ഫാൻസി പ്രാവ് എഗ് ചെയ്യുന്ന ഏകദേശ ടൈമിൽ അവരും എഗ്ഗ് ചെയ്യുകയാണെങ്കിൽ ഈ എഗ്ഗ് നമ്മൾ ഫാൻസി പ്രാവിൻ്റെ എഗ്ഗ് നമ്മൾ നാടൻ പ്രാവുകളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഈ ഇത് ഒരു നല്ലൊരു എത്തിക്സ് ആയിട്ട് പറയാൻ പറ്റില്ല എങ്കിൽ കൂടി നമുക്കൊരു രീതിയിൽ ഒരു ചെറിയൊരു വരുമാനം എന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഈ ഫാൻസി പ്രാവുകൾ ഒരിക്കലും നല്ല ഒരു പാരൻറ്റ് സ്റ്റോക്കായി ആവാറില്ല. പലപ്പോഴും ഈ പൗട്ടേഴ്സ്, ജാക്കോബിന്, അതുപോലെ മാൾട്ടീസ് ഇങ്ങനെയൊക്കെ പറയുന്ന ബേഡുകൾ ചിലപ്പോൾ കറക്റ്റായിട്ട് അവർ കുട്ടികളെ നോക്കിക്കോളണമെന്നില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് അതിൽ അടയിരിക്കാനും ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ നാടൻ പ്രാവുകളിൽ നല്ല ക്വാളിറ്റിയുള്ള നാടൻ പ്രാവ് എടുത്തു കഴിഞ്ഞാൽ അവർ നല്ല പാരൻറ്റ് സ്റ്റോക്കുകളായിരിക്കും. അവർ നല്ല രീതിയിൽ അടയിരുന്ന് കുട്ടികൾ വിരിഞ്ഞ് കുട്ടികളെ നന്നായി നോക്കും. അപ്പോൾ നമുക്കെപ്പോഴും ഒരു പത്ത് ഫാൻസി പ്രാവുള്ളവർക്ക് അഞ്ച് പേരെങ്കിലും ഒരു നാടൻ പ്രാവുകളെ വളർത്തുക. എന്നിട്ട് മുട്ടയിടുമ്പോൾ ആ മുട്ട അവയ്ക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഫാൻസി പ്രാവുകളെ പെട്ടെന്ന് അവർ ആ മുട്ടയിൽ നിന്ന് റിക്കവർ ആവും. മുട്ടയിട്ടതിന് ശേഷം അവർക്കൊരു ഫ്രീ കിട്ടും, അവർ അടയിരിക്കണ്ട, അവർ ഫ്രീ ആയി. പക്ഷേ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അടുത്ത പത്ത് ദിവസം കൊണ്ട് തന്നെ അവർ മുട്ടയിടും. അത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്യിക്കാം. പിന്നെ നമ്മളിടക്ക് ഗ്യാപ്പ് കൊടുക്കണം. അതായത് കണ്ടിന്യൂസ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫാൻസി പ്രാവുകൾ എഗ് ചെയ്യുമ്പോൾ അതിൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഞാൻ പറയാറുള്ള വൈറ്റമിൻസൊക്കെ എപ്പോഴും കൊടുക്കുക. പ്രൊലിയോ ടോട്ടൽ പോലുള്ള സംഭവങ്ങളൊക്കെ ഡെയിലി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കറക്റ്റായിട്ട് ഡീവും ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഫാൻസി പ്രാവ് എഗ്ഗ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് മാസമൊക്കെ മെയിലിനും ഫീമെയിലിനും പിരിച്ചിടാം. എന്നിട്ട് അവർക്കൊരു ഫ്രീ നല്ല ഫുഡ് കാര്യങ്ങൾ കൊടുത്ത് അവരെ ഒന്ന് ഉഷാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ നല്ലതായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഈ നാടൻ പ്രാവിനെ വളർത്തുമ്പോൾ, അതായത് ഫോസ്റ്റേഴ്സായിട്ട് നാടൻ പ്രാവിനെ വളർത്തുമ്പോൾ നമ്മളതിന് ജസ്റ്റ് ഗോതമ്പ് മാത്രം കൊടുത്ത് വളർത്താതിരിക്കുക. നമ്മൾ ഫാൻസി പ്രാവിന് എന്തൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടോ, അപ്പോൾ എഴുപത് രൂപയുടെയും എൺപത് രൂപയുടെയും നൂറ്റി ഇരുപത് രൂപയുടെയൊക്കെ ഫുഡ് കൊടുക്കുന്നവരുണ്ട്, അതുപോലെ വൈറ്റമിൻസ് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇത് കൊടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നാടൻ പ്രാവിനും അത് പ്രൊവൈഡ് ചെയ്യുക. കാരണം അവരാണ് നമ്മുടെ ഫാൻസി പ്രാവിൻ്റെ കുട്ടികളെ നോക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാ പ്രാവുകളുടെയും മുട്ട മാറ്റി വെക്കണം എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ സാധാരണ ഇന്ത്യൻ ഫാൻറ്റൈൽ, അതുപോലെ ഹിപ്പികൾ, ഇതെല്ലാം നല്ല പേരൻസാണ്, നല്ല പേരൻസ് സ്റ്റോക്കാണ്. അവർ നന്നായിട്ട് കുട്ടികൾ അവർക്ക് തന്നെ നോക്കാൻ കഴിയും. അങ്ങനത്തെ നമ്മൾ മാറ്റി വെക്കണമെന്നില്ല. പക്ഷെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുട്ടികളെ ചിക്സിനെ നമുക്ക് പുറത്ത് എടുക്കാൻ കഴിയും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ മാറ്റം. അപ്പോൾ പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് എപ്പോഴും ഒരു ഫേക്ക് എഗ്ഗ് നമ്മളെ കയ്യിൽ ഒന്നോ രണ്ടോ ഫേക്ക് എഗ്ഗ് നമ്മൾ മേടിച്ച് വെക്കുക. ഫേക്ക് എഗ്ഗ് ഉണ്ടെങ്കിൽ നമുക്കറിയാം ചില കുട്ടികൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കുട്ടിക്ക് കൂടുതൽ ക്രോപ്പ് മിൽക്ക് കിട്ടും, സെക്കൻഡ് കുട്ടി ക്ഷീണിച്ച് ക്ഷീണിച്ച് അതിന് ഫീഡ് ചോദിക്കാനുള്ള കഴിവില്ലാതെ അതങ്ങനെ ചത്തുപോകും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഒരു ഏക പോംവഴി എന്ന് പറയുന്നത് രണ്ട് കുട്ടിയും ഒരേ ടൈമിൽ വിരിയുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു ഫാൻസി പ്രാവ് ഫസ്റ്റ് ദിവസം ഒരു എഗ്ഗ് ചെയ്തു, നമ്മൾ ആ എഗ്ഗ് മാറ്റി അതിൻ്റെ സ്ഥാനത്ത് നമ്മളൊരു ഫേക്ക് എഗ്ഗ് വെച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ദിവസം രാത്രി അത് അടുത്ത എഗ്ഗ് ചെയ്യും. ആ എഗ്ഗ് ചെയ്യുന്ന ടൈമിൽ ഫസ്റ്റ് എഗ്ഗ് ചെയ്തത് അത് അതിന് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്താ, രണ്ട് എഗ്ഗിനും പ്രൊപ്പോർഷനായിട്ട് ഒരേ ടൈമിൽ അതിൻ്റെ ചൂട് കിട്ടാൻ തുടങ്ങും. എഗ്ഗിലിരിക്കുന്ന ആ ഒരു ഇൻക്യുബേഷൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യും. കറക്റ്റ് പതിനെട്ടാമത്തെ ദിവസം രണ്ടും ഒരു ദിവസം തന്നെ അത് എഗ്ഗ് ബ്രേക്കായി കുട്ടികൾ പുറത്ത് വരും. അപ്പോൾ അത് നമുക്ക് പിന്നെ രണ്ട് കുട്ടികൾക്കും ഒരേ ടൈമിൽ ക്രോപ്പ് മിൽക്ക് കിട്ടും, രണ്ടും ഒരേ ആരോഗ്യത്തിൽ ഒരേ വലുപ്പത്തിൽ വളരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കാം. പിന്നെ നാടൻ പ്രാവിന് മുട്ട മാറ്റി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏകദേശം ഒരേ ടൈമായിരിക്കണം ഈ എഗ്ഗ് മാറ്റി വെച്ചത്. നാടൻ പ്രാവ് ആദ്യം ഒരിക്കലും എഗ്ഗിടരുത്. എഗ്ഗിട്ട് ഒരു ദിവസം മുമ്പാണെങ്കിൽ കുഴപ്പമില്ല.
പക്ഷേ ഫാൻസി പ്രാവ് മുമ്പ് രണ്ട് ദിവസം മുമ്പ് എഗ്ഗ് ചെയ്താലും കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ എന്താണ് പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നാടൻ പ്രാവിന് നമ്മൾ എഗ്ഗ് മാറ്റി വെച്ചു, നാടൻ പ്രാവ് ഒരു നാല് ദിവസമായി എഗ്ഗ് ചെയ്തിട്ട് എന്ന് വിചാരിക്കാം. ഏകദേശം അത് <clears throat> നമ്മൾ എഗ്ഗ് ചെയ്തതിനു ശേഷം ഒരു പതിനെട്ട് ദിവസമാണ് മുട്ട വിരിയേണ്ട ടൈം. അതിൻ്റെ മുട്ട വിരിയുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പേ ആൺപ്രാവ് ചിലപ്പോൾ ചട്ടിയിൽ നിന്ന് നീക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാകുമ്പോൾ ഈ കുട്ടി കറക്റ്റ് അതിൻ്റെ ഫോർമേഷൻ എത്തിയിട്ട് എഗ്ഗ് ബ്രേക്ക് ആവാതെ അതിൽ കിടന്നിട്ട് കുട്ടി ചാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഫോസ്റ്റേഴ്സിനെ പറ്റിയിട്ടും അതുപോലെ മുട്ട മാറ്റി വെക്കുന്നതിനെ കുറിച്ചും അതുപോലെ തുടക്കക്കാർക്കുള്ള കുറച്ച് ഉപദേശങ്ങൾ നൽകാനുള്ളത്. അതിൻ്റെ കുറച്ച് ചെറിയ ഭാഗങ്ങൾ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഹലോ, അപ്പോൾ നമുക്ക് എപ്പോഴും ഫോസ്റ്റേഴ്സായിട്ട് നാടൻ പ്രാവുകളെ നമ്മൾ യൂസ് ചെയ്യുക. നാടൻ പ്രാവ് ആകുമ്പോൾ നന്നായിട്ട് കുട്ടികളെ നോക്കും, നല്ല റിസൾട്ടാണ് ഈ ഫോസ്റ്റേഴ്സ് നാടൻ പ്രാവിനെ ഉപയോഗിക്കുന്നത് കൊണ്ട്. പിന്നെ ക്രോസ് ബ്രീഡുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, കിട്ടും. അത് ചെറിയ വിലക്ക് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ ഫാൻസി പ്രാവ് വളർത്തുന്നവരും കുറച്ച് നാടൻ പ്രാവുകളെ വീട്ടിൽ സെറ്റ് ചെയ്യുക. അവർ എഗ് ചെയ്യുന്ന ടൈമിൽ നമുക്കറിയാൻ കഴിയും. ആ എഗ്ഗ് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം അടുത്ത് ഏകദേശം ഒരേ ടൈമിൽ എഗ് ചെയ്യുമ്പോൾ ആ എഗ്ഗ് നമുക്ക് മാറ്റി വെക്കാം. അതായത് ഫാൻസി പ്രാവും ഈ നാടൻ പ്രാവും എഗ് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ നമ്മളൊരു ഡേറ്റ് എപ്പോഴും കൂടിൽ അകത്തിട്ട് വെക്കുന്നത് നല്ലതാണ്, ഒരു പേപ്പർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നാടൻ പ്രാവ് എഗ് ചെയ്യുമ്പോൾ ആ എഗ്ഗ് നമ്മളെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ആ സ്ഥാനത്ത് നമ്മൾ ഫാൻസി പ്രാവ്, ഏത് ഫാൻസി പ്രാവാണോ എഗ്ഗ് ചെയ്തിരിക്കുന്നത് ആ എഗ്ഗ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ നാടൻ പ്രാവിന് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നാടൻ പ്രാവ് അതിൻ്റെ ഒറിജിനൽ കുട്ടികളാണ് എഗ്ഗാണ് എന്ന് വിചാരിച്ചിട്ട് അവരതിനെ നോക്കും, കുട്ടികളെ നല്ല രീതിയിൽ വളർത്തും. ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഈ പൗഡർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുട്ടികളെ നോക്കാനും അത് അടയിരിക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടുള്ള ബേഡുകളാണ്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ഫോസ്റ്റേഴ്സിനെ ഉപയോഗിക്കാം. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. എന്നിട്ടത് ആ ഫാൻസി പ്രാവിൻ്റെ എഗ്ഗ് എടുത്തിട്ട് നാടൻ പ്രാവിന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ അടയിരുന്ന്. അപ്പോൾ എപ്പോഴും നമ്മൾ എഗ്ഗ് ചെയ്യുന്ന ഡേറ്റ് ഒരു പേപ്പറിൽ എഴുതി ആ കൂടിൻ്റെ പുറത്ത് വെക്കുക. എല്ലാ കൂട്ടിലും ഒരു ചെറിയൊരു പേപ്പർ പീസ് വെച്ചിട്ട് അതിൽ എന്നാണോ എഗ്ഗ് ചെയ്യുന്നത് ആ അപ്പോൾ തന്നെ നമ്മൾ ആ ഡേറ്റ് ഇട്ട് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മറവി വരില്ല, കറക്റ്റായിട്ട് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനും മാറ്റി വെക്കാനും സാധിക്കും. അതുപോലെ ഞാൻ പറഞ്ഞു ഈ ഫാൻറ്റൈൽ പ്രാവുകൾ, ഫാൻറ്റൈൽ നല്ല പേരൻസാണ്. അവർ നന്നായിട്ട് കുട്ടികളെ നോക്കുന്ന ബേഡുകളാണ്. എല്ലാ ടൈപ്പ് ഫാൻറ്റൈലുകളും അവർ നല്ല പേരൻസാണ്. അവരെ എഗ്ഗ് നമ്മൾ മാറ്റി വെക്കണം നിർബന്ധമില്ല. അത് നമ്മൾ വളരെ അപൂർവങ്ങളായിട്ട് ചിലവർ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് നാടൻ പ്രാവുകളുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ ഫാൻറ്റൈൽ അതായത് മയിൽപ്രാവുകൾ നല്ല രീതിയിൽ കുട്ടികളെ നോക്കുന്ന പ്രാവുകളാണ്. മയിൽപ്രാവ് അതുപോലെ ഈ ബെൽജിയം അങ്ങനെയുള്ള ബേഡുകളൊക്കെ നന്നായിട്ട് കുട്ടികളെ നോക്കും എന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ വേറെയും ഇപ്പോൾ ഹിപ്പി അങ്ങനത്തെ സാധനങ്ങളുണ്ട്. ആ അങ്ങനത്തെ ബേഡുകൾ ഒക്കെ നന്നായിട്ട് കുട്ടികളെ നോക്കും. ഈ പൗട്ടർ പിന്നെ മാൾട്ടീസ് അങ്ങനെയുള്ള കുറച്ച് ബേഡുകളാണ് ഈ കുട്ടികളെ നോക്കാൻ നല്ല പേരൻസുകളല്ലാത്ത സ്റ്റോക്കുകൾ. അപ്പോൾ അവരുടെ എഗ്ഗുകൾ നമ്മൾ എന്തായാലും മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഹിപ്പിയൊക്കെ നല്ല രീതിയിൽ കുട്ടികളെ നോക്കുന്ന ബേഡുകളാണ് ഹിപ്പി. ഓക്കെ,
ഇതൊക്കെയാണ് പറയാനുള്ളത്.
ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.